വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിമിരരഹിത മലപ്പുറം ജില്ല എന്ന ലക്ഷ്യത്തോടെ തിരൂർ ലയൺസ് ക്ലബ്ബും അൽമനാറ കണ്ണാശുപത്രിയും സംയുക്തമായി നേത്രപരിശോധനയും തിമിര നിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ 2025 വർഷത്തെ അഗ്നിശമന സേവാ മെഡലിന് അർഹനായ തിരൂർ ഫയർ സ്റ്റേഷനിലെ എഎസ്ടിഒ പൂതേരി അബ്ദുൽ സലീം ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ ലയൺസ് ക്ലബ്ബും അൽമനാറ കണ്ണാശുപത്രിയും സംയുക്തമായി സംഘടിപ്പിച്ച നേത്രപരിശോധനാ ക്യാമ്പ് മുഖ്യമന്ത്രിയുടെ 2025 വർഷത്തെ അഗ്നിശമന സേവാ മെഡലിന് അർഹനായ തിരൂർ ഫയർ സ്റ്റേഷനിലെ എഎസ്ടിഒ പൂതേരി അബ്ദുൾ സലീം ഉദ്ഘാടനം ചെയ്തു.
വിവിധ ഭാഗങ്ങളിൽ നടത്തി വരുന്ന തിമിര ക്യാമ്പിൻ്റെ ഒരു ഭാഗമായി തിമിരരഹിത മലപ്പുറം ജില്ല എന്ന ഒരു മുദ്രാവാക്യത്തോടു കൂടി നടത്തുന്ന ഈ പരിപാടിയിൽ തിരൂരിൻ്റെ നാലാമത്തെ ക്യാമ്പാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. വളരെ അത്യാവശ്യമായ ഒരു കാലഘട്ടത്തിലും ഒരു വളരെ പ്രസക്തമായ ഒരു കാര്യമാണ് ഇന്ന് ലയൺസ് ക്ലബിൻ്റെ കീഴിൽ ഇന്നിവിടെ നടത്തപ്പെടുന്നത്. ഈ പുരാതന കാലത്തേക്കാൾ അധികം ഇന്ന് കണ്ണുകൊണ്ടുള്ള തിമിരവും അതിനനുബന്ധ പ്രശ്നങ്ങളും അനുഭവിക്കുന്ന ധാരാളം ആളുകൾ ഇന്ന് സമൂഹത്തിലുണ്ട്. അപ്പം നമ്മൾ ആരോ പറഞ്ഞ പോലെ കണ്ണില്ലാത്തപ്പോൾ അതിൻ്റെ കുറവ് അനുഭവപ്പെടും, അപ്പോഴേ മനസ്സിലാവും എന്ന് പറഞ്ഞതുപോലെ അത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു നമ്മുടെ ജീവിതത്തിൻ്റെ നിത്യജീവിതത്തിലും അല്ലെങ്കിൽ നമ്മുടെ ജീവിതം ഈ കാലഘട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അവയവമാണ് കണ്ണ്.
തിരൂർ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ഗഫൂർ മൗലാന അധ്യക്ഷത വഹിച്ചു. തിരൂർ ആശ്രയം കെയർ ഹോം അന്തേവാസികളും തിരൂർ ഫയർ സ്റ്റേഷൻ ഉദ്യോഗസ്ഥരും നാട്ടുകാരും തുടങ്ങി 150-ഓളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. ആശ്രയം കെയർ ഹോം ചെയർമാൻ കോയ പുത്തുത്തോട്ടിൽ, അൽമനാറ കണ്ണാശുപത്രി പിആർഒ പവിത്രൻ, ഫാറൂഖ് സെൻസായ് എന്നിവർ സംസാരിച്ചു. മുഖ്യമന്ത്രിയുടെ അഗ്നിശമന സേവാ മെഡലിന് അർഹനായ പൂതേരി അബ്ദുൽ സലീമിനെ തിരൂർ ലയൺസ് ക്ലബ്ബ് ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു. ചടങ്ങിന് വൈസ് പ്രസിഡന്റ് ഷാനവാസ് വി.എ., ഹസൻ അമ്മേങ്ങര, മധുസൂദനൻ, പി ഹസൈനാർ, കെ മുസ്തഫ, സാദത്ത്, ഷബീബ്, റെജീന സിസ്റ്റർ, ഹബീബ് റഹ്മാൻ കാരുണ്യ തുടങ്ങിയവർ നേതൃത്വം നൽകി. തിരൂർ ലയൺസ് ക്ലബ്ബ് ട്രഷറർ ബഷീർ മുല്ലശ്ശേരി സ്വാഗതവും സെക്രട്ടറി ദിലീപ് അമ്പായത്തിൽ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.